أن نوح عليه السلام ما لكم لله ما لكم لا ترجون لله وقارا وقد خلقكم مطوارا ألم تروا كيف خلق الله سبع سماوات طباقا وجعل القمر فيهن نورا وجعل الشمس سراجا والله أنبتكم നിങ്ങൾക്ക് പേടിക്കേണ്ട വിധം പേടിക്കാത്തത് നിങ്ങൾ എന്താണ് ഗൗനിക്കേണ്ട വിധം ഗൗനിക്കാത്തത് വാഹനം റഖ്ലെസ് ആയിട്ട് ഓടിക്കുന്ന ഒരാളും ക്യാമറ കണ്ടോ അല്ലെങ്കിൽ ഇൻസ്പെക്ടർമാരുണ്ട് പോലീസുകാർ ചെക്ക് ചെയ്യുന്നുണ്ട് ഓവർ സ്പീഡ് പിടിക്കുന്നുണ്ട് നമ്മൾ അവിടെ സ്ലോ ഡൗൺ നിങ്ങൾക്കുന്നില്ലേ നിങ്ങൾ എന്താ അള്ളാഹുനെ പറ്റി മനസ്സിലാക്കിയത് സമുദായത്തോട് ചോദിച്ച വചനം വിശുദ്ധ ഖുർആൻ നിങ്ങളെ ഘട്ടം ഘട്ടമായി സ്റ്റെപ്പ് സ്റ്റെപ്പായി നിങ്ങളുടെ ഉമ്മയുടെ ഗർഭാശയത്തിൽ ഉണ്ടായിരിക്കും ഏക കോശത്തിൽ നിന്ന് ഭ്രൂണമായി ശിശുവായി ഒരു കുഞ്ഞായി ജന്മമെടുക്കുന്നതുവരേക്കും അതിനപ്പുറത്തേക്കും നിങ്ങളെ ഘട്ടം ഘട്ടമായി വളർത്തിക്കൊണ്ടുവന്നവനല്ലയോ അള്ളാഹു അലം ചറോ നിങ്ങൾ കാണുന്നില്ലേ

കണ്ടിട്ട് നിങ്ങൾക്ക് അല്ലാഹുവിനെ മനസ്സിലാവുന്നില്ലേ ചോദിക്കാം ഇപ്പൊ നമ്മളിവിടെ ലൈറ്റ് കത്തിക്കുന്നുണ്ട് അള്ളാഹുവിന്റെ ലൈറ്റ് പോയാൽ നമ്മൾ നമ്മളോട് കഴിയുന്ന ലൈറ്റൊക്കെ കത്തിച്ചു വെക്കും ഈ നേരം ഏത് മാളത്തിലും പൊത്തിലും വെളിച്ചുണ്ടാവും നമ്മൾ എത്ര ആയിരം ക്യൂബ് കത്തിച്ചാലും അള്ളാഹുവിന്റെ ഈ സൂര്യപ്രകാശത്തിന്റെ നാലായിരത്ത് പോയി ആയിരം ആയിരമായി എത്രയാണ് സിറാജൻ പ്രകാശമായി നമുക്ക് സൂര്യനെ തന്നില്ല ഇതൊക്കെ ഇതൊക്കെ കണ്ടിട്ട് വെറുതെ ഉണ്ടായതാണെന്ന് പറയാനോ ബിഗ് ബാങ് എന്ന ഒരു സിദ്ധാന്തത്തിന്റെ മറപിടിച്ച് ഒരു സൃഷ്ടാവിന്റെ ആവശ്യമില്ലെന്ന് പറയണോ നിങ്ങൾക്കെന്തു പറ്റി ഭൂമിയിൽ നിന്ന് ചെടികൾ മുളപ്പിക്കുന്ന പോലെ മണ്ണിൽ നിന്ന് അള്ളാഹു നിങ്ങൾക്ക് ജന്മം തന്നവനാണ് നിങ്ങളുടെ ജീവൻ നിലനിൽക്കാൻ ആവശ്യമായ പോഷണം മണ്ണിൽ നിന്ന് സംവിധാനിച്ചവനാണ് അള്ളാഹു നിങ്ങൾ എന്തേ അള്ളാഹുവിനെ മനസ്സിലാക്കാത്തത്